നമസ്കാരം ബ്രോ, എന്താ പേരെന്താ?
ഹായ്, Noufal.
Noufal.
ആ, ഇത് കോഴിക്കോട് പിന്നെ പൊറ്റമ്മലിന് സമീപം കാട്ടുകുളങ്ങര എന്ന് പറഞ്ഞ സ്ഥലമാണ്.
ഇതെവിടെ സ്ഥലം എവിടെയാ കറക്റ്റ്? ആ അല്ലേ, ഞാൻ നിങ്ങളെ വണ്ടി കണ്ടില്ലേ, മറ്റേ എരഞ്ഞിപ്പാലത്ത് നിങ്ങളെ വണ്ടി വെച്ച സമയത്ത് അത് കണ്ടിട്ടാണ് ജസ്റ്റ് അവരുടെ അടുത്ത് നമ്പർ വാങ്ങിയിട്ട് വന്നതാ ജസ്റ്റ്.
ആ
കാരണം ഇത് അങ്ങനെ അധികം ഇല്ലല്ലോ ഈ വണ്ടിയില്ലേ കോഴിക്കോട്?
ഇല്ല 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 കോഴിക്കോട് തന്നെ ഞാനും എൻ്റെ അടുത്ത് വേറൊരാളുണ്ട്.
ആ
പിന്നെ അങ്ങനെ ഞങ്ങൾ രണ്ടാ രണ്ടാളെടുത്തേ വണ്ടിയുള്ളൂ.
ആ
പുള്ളിയുടെ അടുത്ത് രണ്ട് വണ്ടിയുണ്ട്, എൻ്റെ അടുത്തൊരു വണ്ടി. അങ്ങനെ മൊത്തം മൂന്ന് വണ്ടിയാണ് ഞങ്ങൾ എൻ്റെ അറിവിലുള്ളത്. ഇനി വേറെ ആരെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ല.
ആ
നിലവിൽ നമ്മൾ കണ്ടതും അത് തന്നെയുള്ളൂ, വേറെ ആരും ഇതുവരെ കണ്ടിട്ടില്ല.
അതായത് കോഴിക്കോട്.
കോഴിക്കോട്
ആ കേരളത്തിൽ കുറേ ഉണ്ടാവുമല്ലോ അല്ലേ?
കേരളത്തിൽ എൻ്റെ അറിവിൽ ഒരു എഴുപത് എഴുപത്തഞ്ചോളം വണ്ടികളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഞങ്ങളൊരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ട്.
ആണല്ലേ, ഓക്കെ.
അപ്പോൾ അതിൽ ഈ പിന്നെ ഉള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ ഏകദേശം അത്രയാണ്, എഴുപത്തഞ്ച് എഴുപത്തി മൂന്നോ മറ്റോ ആണ് ഉള്ളത്.
ആ വണ്ടി വാങ്ങിയിട്ട് എത്രയായി?
ഏകദേശം ഞാനിപ്പോൾ വാങ്ങിയിട്ട് നാല് നാല് മാസം കഴിഞ്ഞു കഴിഞ്ഞു
നാല് മാസമായില്ലേ? ഏകദേശം എത്ര കിലോമീറ്റർ ഓടിയുണ്ടാവും?
ഞാൻ എടുത്തതിന് ശേഷം ഞാൻ ആറായിരം കിലോമീറ്ററോളം ഓടി ഓടി
ആറായിരം കിലോമീറ്റർ അല്ലേ? എന്താ വില വണ്ടീൻ്റെ ഓൺ the road?
Original ഇതിന് പുതിയ അന്ത ഇറങ്ങിയ സമയത്ത് ഞാൻ നമ്മളെ പിന്നെ ഇൻവോയ്സിലൊക്കെ ഉള്ള വില എന്ന് പറഞ്ഞാൽ ഏഴ് സംതിങ് ആണ് അതിന് കാണിച്ചിരിക്കുന്നത്.
ഏഴ് ലക്ഷത്തി ആ ആ
ചില്ലാനം ഉറുപ്പ്യാണ് അതിൻ്റെ വിലയിൽ കാണിച്ചിരിക്കുന്നത്. അതിൻ്റെ ഇൻവോയ്സിൽ അങ്ങനെയുള്ളത്.
ആ ആ
നമ്മൾ സെക്കൻഡ് ഹാൻഡ് വാങ്ങിയതാണ്. കാരണം ഇത് പുതിയ വണ്ടി ആർക്കും കിട്ടിയിട്ടില്ലായിരുന്നു, എല്ലാവർക്കും സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ് കിട്ടിയത്.
ആ അത് ശരി.
അത് അതിൻ്റെ ഒരു ഹിസ്റ്ററി വേറെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ വാങ്ങിയപ്പോൾ അയ്യായിരത്തിൻ്റെ അടുത്ത് കിലോമീറ്റർ ഓടിയ വണ്ടിയായിരുന്നു ഞാൻ വാങ്ങിയത്.
ആ ആ ആ അപ്പോൾ നിങ്ങൾ എത്ര കൊടുത്ത്?
ഞാൻ നാലേകാൽ ലക്ഷം റുപ്യ
ആ നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ അല്ലേ?
അയ്യായിരം എല്ലാം അടക്കം.
ഓൺ the road എല്ലാം അടക്കം?
പിന്നെ ഞാൻ കുറച്ച് അഡീഷണൽ കാര്യങ്ങളൊക്കെ പിന്നീട് ചെയ്തു വണ്ടിയിൽ.
ഓക്കെ ഓക്കെ. ആണല്ലേ?
ഞാനിതിൽ സെൻട്രൽ ലോക്കിംഗ് സിസ്റ്റം ഞാൻ ഫിറ്റ് ചെയ്തു, കാരണം നമുക്കൊരു സൗകര്യത്തിന് വേണ്ടിയിട്ടുള്ളതിൽ.
ആ
പിന്നെ ഒരു മ്യൂസിക് സിസ്റ്റം ഉള്ളിൽ അതും ഇല്ലായിരുന്നു.
ഓക്കെ. ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അത് രണ്ടും ഞാൻ അഡീഷണലി ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ടോട്ടൽ ഏകദേശം ഒരു എത്രയുണ്ടാവും? ഒരു നാലര?
ആ പിന്നെ ട്രാൻസ്പോർട്ട് നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് അടുത്താണ്.
ആ
ബാംഗ്ലൂർ നിങ്ങൾ ട്രാൻസ്പോർട്ട് ഞങ്ങൾ നമ്മൾ വണ്ടിയിൽ കയറ്റി വിട്ടാൽ, കാരണം ഇത് ഇതിൻ്റെ പിന്നെ അത്രയും ഓടിച്ചു വരാനുള്ളൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നമ്മൾ അത് അവിടെ നിന്ന് കയറ്റി വിട്ടതാണ്.
ആ
അങ്ങനെ ഒരു നാലര ലക്ഷം റുപ്യേൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് മൊത്തം ചിലവ് വന്നിട്ടുണ്ട്.
ആ ഇത് എവിടെയാണ് നമുക്ക് കിട്ടുന്നത്? ബാംഗ്ലൂർ മാത്രമേ കിട്ടുള്ളൂ?
ബാംഗ്ലൂർ പിന്നെ ഹൈദരാബാദിലൊക്കെയാണ്, പിന്നെ ചെന്നൈയിലൊക്കെ ആണ് അവൈലബിൾ. ഇത് കൂടുതലും ബാംഗ്ലൂരിൽ നിന്നുള്ള വണ്ടികളാണ് കേരളത്തിലുള്ളത്.
ആ
കുറച്ച് തെലുങ്കാനയിൽ നിന്നുള്ള വണ്ടികളുമുണ്ട്.
ഉണ്ടല്ലേ?
അങ്ങനെയാണ് അവൈലബിൾ ആയിട്ട് ഇവിടെ വന്നിരിക്കുന്നത് കൂടുതലും.
ഓക്കെ ഓക്കെ. ഇതിൻ്റെ ബാറ്ററീൻ്റെ കപ്പാസിറ്റി എത്രയാ?
പതിനേഴ് കിലോ വാട്ട്സ് ആണ് എൻ്റെ
കിലോ വാട്ട് അവർ അല്ലേ? പതിനേഴ് കിലോ വാട്ട് അവർ. ഏകദേശം നിങ്ങൾക്ക് എത്ര റേഞ്ച് കിട്ടുന്നുണ്ട്?
ഇത് കമ്പനി പറയുന്നത് നൂറ്റി അറുപത്തിനാല് കിലോമീറ്ററാണ്.
ആ
നമ്മൾ നോർമലി എനിക്കൊരു നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി മുപ്പത് മുതൽ നൂറ്റൻപത് വരെ കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ ഡ്രൈവിങ്, ട്രാഫിക്, അങ്ങനെ പല ഘടകങ്ങളുണ്ട്.
ആ ആ ആ ആ ആ ആ അതായത് മോട്ടോർ പവറൊക്കെ എങ്ങനെയുണ്ട്?
എ സി ഓടിക്കുമ്പോൾ എ സി ഓടിക്കാത്ത പോലുള്ള ആ വ്യത്യാസങ്ങളുണ്ട്. മോട്ടർ കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഈ ഇരുപത് ഇരുപത്തിയേഴ് പിന്നെ എച്ച് പി ആണെന്നാണ് എൻ്റെ എൻ്റെ ഒരു ഓർമ്മയിലുള്ളത്.
എത്ര പവർ ഉണ്ട് ഇതിന്? ഇരുപത്തേഴ് എച്ച് പി അല്ലേ ഏകദേശം?
ആ എച്ച് പിൻ്റെ അടുത്താണ് ഏകദേശം.
ഓക്കെ. നിങ്ങൾ നാലാൾ പോയിട്ടുണ്ടോ ഇതിൻ്റെ അകത്ത്?
അപ്പോൾ നാല് അഞ്ചാൾ പോയിട്ടുണ്ട്. എൻ്റെ അവിടെയൊക്കെ ഒരു കയറ്റം കയറാനുള്ള അഞ്ചാൾ സുഖമായിട്ട് കയറ്റത്തിൽ കയറി വരുന്നുണ്ട്.
ആ അപ്പോൾ അങ്ങനത്തെ പ്രോബ്ലം ഒന്നുമില്ല അല്ലേ?
ഇല്ല, കയറ്റം കയറി വരുമ്പോൾ നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കയറണ കുറച്ച് വേണം.
ആ
അപ്പോൾ അത് ഹൈ പിന്നെ അതിൻ്റെ ഒരു ഹൈ ഗിയർ ഉണ്ട്, മോഡുണ്ട്.
മോഡ് ആ ആ അപ്പോൾ എത്ര മോഡുണ്ട്?
ഹൈ മോഡിലേക്ക് ഇട്ട് കഴിഞ്ഞിട്ട് അത് അങ്ങോട്ട് കയറ്റിയെടുക്കാം.
എക്കോ മോഡ് അല്ലാണ്ട് വേറൊരു പവർ മോഡും ഉണ്ട്.
ആ പവർ മോഡുണ്ട്, രണ്ട് മോഡുണ്ട്.
രണ്ട് മോഡാ
ഓട്ടോമാറ്റിക് ആണല്ലോ. കുറേ ഒന്ന് റിവേഴ്സ് നോട്ടർ, പിന്നെ അത് കഴിഞ്ഞാൽ നമ്മളെ ഡ്രൈവ്, അത് കഴിഞ്ഞാൽ പവർ.
ആ ആ പവർ അല്ലേ?
ആ
അപ്പം നിങ്ങൾക്ക് ഗ്രൂപ്പ് വല്ലതുണ്ടോ അതിന്?
ആ ഞാൻ ഞാൻ പറഞ്ഞല്ലോ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്.
വാട്സപ്പ് ഗ്രൂപ്പ് വല്ലതുണ്ടോ?
ഈ ആളുകൾ മിക്കവാറും എല്ലാവരും ഉണ്ട്, കേരളത്തിൽ നിന്നുള്ള എല്ലാവരും ഉണ്ട്.
അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ എല്ലാവരും അതിനകത്തുണ്ടോ കേരളത്തിലുള്ള? അപ്പോൾ ഈ പൊതുവെ ഒരു അഭിപ്രായം എന്താ എല്ലാവരുടെ ഈ വണ്ടിയെ പറ്റിയിട്ട്?
എല്ലാവർക്കും എല്ലാവരും അത് ഒരു എന്താ പറയുക, സ്വന്തം ഒരു എന്താ അതിന് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അതെല്ലാവരും ചർച്ച ചെയ്യും. എല്ലാവർക്കും ഒരു എന്താണ് പറയുക, ഒരു സ്വന്തം കുട്ടീനെ പോലുള്ള ഒരു പിന്നെ കാര്യമാണ്.
ആ ആ
ആർക്കും പിന്നെ എന്താ പറയുക, അതിനെങ്ങനെ നന്നാക്കാൻ പറ്റുമല്ലോ, എങ്ങനെ ആക്കാന്നുള്ള ഒരു രീതിയിലാണത് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം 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 ഉം
കാരണം ഇത് നമ്മൾ ഒരു കമ്പനി വിൽപ്പന അല്ലെങ്കിൽ വിൽപ്പന കേന്ദ്രത്തിൽ നിന്നൊന്നും എടുത്തതെന്നല്ലല്ലോ. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചുകൊണ്ട് സഹായിച്ചുകൊണ്ടൊക്കെയുള്ള ഒരു എല്ലാവർക്കും അത് അതിനെ പിന്നെ കുറ്റമൊന്നും പറഞ്ഞാൽ ആരും ഇത് ഒഴിവാക്കിയിട്ടൊന്നുമില്ല.
ആ ആ ഓക്കെ ഓക്കെ
എടുത്ത ആളുകളൊക്കെ ഒഴിവാക്കിയതുണ്ടെങ്കിൽ തന്നെ കൂടെ അത് അവർ പിന്നെ ഒരു ഹയർ മോഡിലേക്ക് മാറിയതിന് കൊണ്ട് മാത്രമേ ഉള്ളൂ.
ആ ആ ഓക്കെ ഓക്കെ
അല്ലാതെ ആരും ഇത് ഇപ്പോൾ രണ്ട് വർഷത്തോളമായി കേരളത്തിൽ ഇതിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് ഉള്ളതെന്നാണ് എൻ്റെ അറിവ്.
ഉം ആ
ആരും ഒഴിവാക്കിയില്ല. ഒഴിവാക്കിയ ആളുകൾ എന്ന് പറയുന്നതാണ് അവർക്ക് പുതിയ വലിയ വണ്ടികളിലേക്ക് മാറാൻ വേണ്ടിയിട്ട് കൂടുതൽ റേഞ്ചുള്ള വണ്ടികൾ, കുറച്ചും കൂടി ദൂരത്തിലേക്കുള്ള, ഇതേറ്റവും കൂടുതൽ സിറ്റി പർപ്പസാണ് ഇതിൻ്റെ ശരിക്കും നാനോൻ്റെ ആ ഒരു മോഡൽ വണ്ടിയാണല്ലോ, അതുകൊണ്ട് അതാണ് ഏറ്റവും സൗകര്യം.
ആ ഉം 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 ഓക്കെ ഓക്കെ ഓക്കെ. ഇതിപ്പോൾ ഈ ഒരു വണ്ടി കണ്ടാൽ പെട്ടെന്ന് നമുക്ക് ഒരു ടാറ്റ നാനോ, എക്സാക്ട്ലി നാനോ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്.
ആ ആ
പക്ഷേ ഇതിൻ്റെ മുമ്പിൽ ഇവിടെ നിയോ എന്നാണ് എഴുതിയിരിക്കുന്നത്.
അതെ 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 അതെ
അത് എന്താ? അപ്പം നേരത്തെ പറഞ്ഞതിനെ പറ്റി ഒരു ഹിസ്റ്ററി ഉണ്ടെന്ന് പറഞ്ഞു.
ആ ആ ഇത് ഞാൻ മനസ്സിലാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജെ എം എന്ന് പറഞ്ഞിട്ടുള്ളൊരു തമിഴ്നാട്ടിലുള്ളൊരു കമ്പനി, അവർ പിന്നെ നാനോ കമ്പനി ടാറ്റ ആയിട്ട് അതിൻ്റെ ഈ ഷെല്ല് പിന്നെ എഞ്ചിൻ ഒഴിച്ചുള്ള ഭാഗങ്ങൾ ഒന്നിച്ചെടുത്തതിന് ശേഷം അവരിത് ബാറ്ററി പിന്നെ മോട്ടോർ കയറ്റിയിട്ട് വണ്ടിയാക്കിയിട്ട് ഇറക്കിയാണ്.
എനിക്ക് തോന്നുന്നത് അതിനെ പറ്റിയായിരിക്കും പറയാനുള്ളത് അല്ലേ? ആ ആ ഓക്കെ. ആ ആ
ഏകദേശം എനിക്ക് തോന്നുന്നു മുന്നൂറ് നാനൂറ് വണ്ടികളോ മൊത്തം മൊത്തം അവർ അന്ന് എടുത്തിട്ട് ചെയ്തിരുന്നത്.
ആ ആ ഉം ഉം ഉം
രണ്ടായിരത്തി പത്തൊമ്പതിലെ കാലത്താണ് അവരിത് ചെയ്തത്. അവർ ഈ ഓൺലൈൻ വിൽപ്പനക്കാർക്ക് മറ്റെന്താണ് പറയുക, ആമസോൺ അങ്ങനെ ഫ്ലിപ്കാർട്ട് പോലുള്ള സ്ഥാപനങ്ങൾക്ക് ഇവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇറക്കിയെന്നാണ് പറയപ്പെടുന്നത്.
ആ ആ ആ
അതിനുവേണ്ടി ഇറക്കിയ രണ്ടായിരത്തി പത്തൊമ്പതിൽ കോവിഡ് വന്നപ്പോൾ ഇതവിടെ പിന്നെ അവർക്കത് വിചാരിച്ച രീതിയിൽ സെല്ല് ചെയ്യാൻ പറ്റാതിരിക്കുകയും പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്, വണ്ടികളൊക്കെ രജിസ്റ്റർ ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ്.
ആ ഓക്കെ. ഉം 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 ഓ ഓ ഓ
പിന്നീടത് വേറെ ചില ആളുകൾ എടുത്തിട്ട് അവർക്ക് ആ സെയിലാക്കാൻ പറ്റാത്തതുകൊണ്ട് എടുത്തിട്ട് അവർ മറിച്ചു കൊടുത്ത വണ്ടികളാണ് നിലവിലുള്ളതെന്നാണ് ഞാൻ അറിയുന്നത്.
ആ ആ ആ ഓ
അങ്ങനെയാണ് ഞാനും ഈ വണ്ടി ഉണ്ടെന്ന് പറഞ്ഞ ഒരു അഞ്ചാറ് മാസം പല സ്ഥലങ്ങളിൽ അന്വേഷിച്ച് അന്വേഷിച്ചിട്ടാണ് എനിക്ക് തന്നെ വണ്ടി കിട്ടിയത്.
ആ അത് ശരി. Okay okay. ഇതിപ്പോൾ ഒരു പുതിയൊരാൾക്ക് ഇപ്പോൾ വീഡിയോ കാണുമ്പോൾ ചിലപ്പം ഒരു വണ്ടി എടുത്താൽ കൊള്ളാമെന്ന് ആർക്കെങ്കിലും തോന്നും. അങ്ങനെ തോന്നുകയാണെങ്കിൽ ആർക്കെങ്കിലും വാങ്ങിക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടേ?
നിലവിലിപ്പം വണ്ടികൾ പിന്നെ ബാംഗ്ലൂരും പിന്നെ തെലുങ്കാനയിലൊക്കെ ഇല്ലയെന്നാണ് ഞാൻ കേട്ടത്.
ആ
ഇതേമാതിരി എടുത്ത ആളുകൾ മറിച്ച് കൊടുക്കുന്ന ചില വണ്ടികളൊക്കെ തന്നെ ഉള്ളൂ. വളരെ പിന്നെ ഞാൻ കഴിഞ്ഞില്ല, ആറ് കഴിഞ്ഞ ആറ് മാസം ഞാൻ പിന്നാലെ നടന്നതിൻ്റെ ശേഷം എനിക്കൊരു വണ്ടി കിട്ടി.
ആ ആ
പക്ഷെ ഇപ്പം കേരളത്തിൽ നമ്മൾ എടുത്ത ആളുകൾ ഞാൻ പറഞ്ഞ ചിലരൊക്കെ ഇങ്ങനെ മാറ്റുന്നുണ്ട്, പിന്നെ ഹയർ ഓപ്ഷനിലേക്കൊക്കെ പോകുന്ന ആളുകളുണ്ട്.
ആ ആ
അങ്ങനത്തെ വണ്ടികൾ ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ പിന്നെ കൂട്ടത്തിലുള്ളതിൽ കൊടുക്കാൻ പറ്റും.
ആ കൊടുക്കാൻ പറ്റുമോ? അപ്പം അങ്ങനെ അങ്ങനെയാണെങ്കിൽ ആരെയാണ് കോൺടാക്ട് ചെയ്യേണ്ടത്?
നമ്മൾ എന്നെ കോണ്ടാക്ട് ചെയ്താലും മതി, പിന്നെ ഞാൻ പറഞ്ഞുതരാം.
ആണോ? ഒരു നമ്പർ തന്നിട്ട് ഞാൻ ഇതിൽ വെക്കട്ടെ, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കട്ടെ, കാരണം ആവശ്യമുള്ളവർ വിളിച്ചോട്ടെ.
ആ ഓ ഓ വിളിച്ചോ. അത് പിന്നെ അപ്പോൾ റീ രജിസ്റ്റർ ചെയ്ത വണ്ടി റീ രജിസ്ട്രേഷനെ ഞാനിപ്പോൾ റീ രജിസ്റ്റർ ചെയ്തില്ല, അതിൻ്റെ എൻ ഒ സിക്കൊക്കെ കൊടുത്തിട്ടേ ഉള്ളൂ.
ആ
എൻ ഒ സി കിട്ടിയിട്ടില്ല.
ഓ ഓക്കെ ഓക്കെ ആ ആ ആ
എൻ ഒ സി കിട്ടിയതിന് ശേഷം റീ രജിസ്റ്റർ ചെയ്യും. അപ്പോൾ മിക്കവാറും റീ രജിസ്റ്റർ ചെയ്ത വണ്ടികളൊക്കെയാണ് കൂടുതലുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ചിലവും കൂടി ആകുമ്പോൾ കുറച്ചുകൂടി അഡീഷണൽ അവർ ഉണ്ടാവുമായിരിക്കും.
ഓ ഓക്കെ ഓക്കെ ആ
വില എനിക്കറിയില്ല, ഓരോരുത്തർ പല റേഞ്ചിൽ പറയുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ
ചില ആൾക്കാർ ഇതിൻ്റെ ബാറ്ററി അപ്ഗ്രേഡ് ചെയ്ത ആൾക്കാരുമുണ്ട്.
ആ ആ ആ ആ അങ്ങനെ വെക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല.
പതിനേഴിൽ നിന്നുള്ളൊരു മേലോട്ട് അഡീഷണൽ വെച്ച ആളുകളൊക്കെ ഉണ്ട്. ഇല്ല എന്നാണ് ടെക്നീഷ്യൻസ് അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നത്. കാരണം അതിൻ്റെ ഇത് കൂട്ടുന്നല്ലേ ഉള്ളൂ.
ആ ആ ആ അല്ല, അതിനുള്ള സ്പേസ് ഉണ്ടാവുമോ ബാറ്ററി വെക്കാനുള്ള? ഉണ്ടാവുമായിരിക്കും.
ഉണ്ട്, അത് ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും.
ഓക്കെ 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 ഇതിൻ്റെ ഇവിടെ ഇവിടെ എന്താ സ്പേസിലുള്ളത് ഇതിൻ്റെ ഉള്ളിൽ?
ആ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഇതിലൊന്നുമില്ല.
ഇല്ലല്ലേ?
ഇതിൽ ടയറും പിന്നെ അതിൻ്റെ ഇത് മാത്രമേ അങ്ങനെ കാര്യങ്ങളുള്ളൂ.
ആ ഓക്കെ. ബാറ്ററി എവിടെയാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്?
ബാറ്ററി സീറ്റിൻ്റെ അടിയിലാണ്, ഡ്രൈവറിൻ്റെ മറ്റേ രണ്ട് സീറ്റിൻ്റെ അടിയിൽ അടിയിലാണ് ബാറ്ററി ഉള്ളത്.
ഏത് ഡ്രൈവർ സീറ്റിൻ്റെ അടിയിൽ? ഫ്രണ്ടിലെ രണ്ട് സീറ്റിൻ്റെ അടിയിലാണ് ബാറ്ററി ഉള്ളത്. മോട്ടർ എനിക്ക് തോന്നുന്നത് ബാക്കിലായിരിക്കില്ലേ?
ബാക്കിൽ ബാക്കിലാണുള്ളത്.
ആ Okay okay. അതേപോലെ ഇതിൻ്റെ സർവീസൊക്കെ നമുക്ക് എവിടെ നിന്നാണ് കിട്ടുക?
സർവീസ് എന്നാൽ ഇത് പലരും വിചാരിക്കും ടാറ്റയിൽ കൊണ്ടുപോയാൽ സർവീസ് ചെയ്ത് കിട്ടുന്നു. ടാറ്റക്കാർ ചെയ്യില്ല, കാരണം അവരായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത വണ്ടി ആയതുകൊണ്ട് അവർ സർവീസ് കാര്യങ്ങൾക്കൊന്നും അവരെ അടുത്തേക്ക് അവർ ഇതാക്കില്ല.
ആ ഓക്കെ. ആ
നോർമലി ഇതിൻ്റെ സർവീസ് ടെക്നീഷ്യൻസ് ഉണ്ട്, അവൈലബിൾ ആണ് കേരളത്തിൽ, എറണാകുളത്തും തൃശ്ശൂരൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവർ വന്നിട്ട് നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് സ്പോട്ടിൽ തന്നെ ഇവിടെ വന്നിട്ട് ചെയ്തു തരും. പിന്നെ മേജറായിട്ടൊക്കെ ഉള്ള കംപ്ലൈൻറ്റ് ഉള്ളവരൊക്കെ പിന്നെ അവരുടെ അവിടെ തൃശ്ശൂർ എറണാകുളത്ത് എത്തിച്ചിട്ട് ചെയ്യേണ്ടി വരും, അത്രേ ഉള്ളൂ.
ആ ആ ആ പിന്നെ എനിക്ക് തോന്നുന്നത് നിങ്ങൾ പറഞ്ഞ മാതിരി ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ഈ വണ്ടി വാങ്ങുന്ന ആൾക്കാർ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാവിധ ഹെൽപ്പും ആ ഗ്രൂപ്പിൽ നിന്നും കിട്ടുമല്ലോ അല്ലേ?
അത് കിട്ടും കിട്ടും. അത് നമുക്കിത് റീ ചാർജിങ് സ്റ്റേഷൻസ് വരെ നമുക്ക് എവിടെയൊക്കെ ചാർജിങ് സ്റ്റേഷൻ, കാരണം ഇത് എല്ലാ വണ്ടീൻ്റെ പോലുള്ള ചാർജിങ് പിന്നെ ഇതല്ല ഇതിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ പിന്നെ ജി ടി പിന്നെ ജി ജി ബി ടി എന്ന് പറഞ്ഞിട്ടുള്ള പോയിൻ്റാണുള്ളത്.
ആ ആ ആ ഓക്കെ.
അത് പല സ്ഥലങ്ങളിലുണ്ട്.
ആ
പക്ഷെ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ വണ്ടികൾ ആ ആ ടൈപ്പ് ചാർജർ വണ്ടികൾ ഇപ്പം കുറവാണ്.
ആ ആ ഓക്കെ ഓക്കെ.
മുമ്പിറങ്ങിയ കുറേ വണ്ടികളല്ലേ, ഇപ്പൊക്കെ അത് വേറെ പിന്നെ ടൈപ്പാണ് ഇപ്പം ഇറങ്ങുന്ന എല്ലാ വണ്ടികൾക്കുള്ളത്.
ആ ആ ആ
അപ്പോൾ അത് ഇത് പല സ്ഥലത്തും വർക്ക് ചെയ്യാതൊക്കെ ആയിപ്പോകുന്ന ചില വിഷയങ്ങളുണ്ട്. കാരണം ചാർജിങ്ങിന് ആളുകൾ ഉണ്ടായാലല്ലേ ഇത് കൂടുതലുണ്ടാവുള്ളൂ.
ആ ഓക്കെ ഓക്കെ. ആ
അങ്ങനെയുള്ള ചില വിഷയങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും കുറച്ച് ദൂരേക്ക് അങ്ങോട്ടും ഇങ്ങോട്ട് പോകുമ്പോൾ എല്ലാവരും മെസ്സേജ് വെച്ച് ചോദിക്കും എവിടെയാണ് അവൈലബിൾ, എവിടെയാണ് നമുക്ക് ചാർജ് ചെയ്യുക.
ആ
അപ്പോൾ അത് പറഞ്ഞു തരുന്ന സ്ഥലത്ത് പോയാലും എന്തുണ്ട്, അത് വർക്കിംഗ് ആണ്, ഇല്ലെങ്കിൽ ഇങ്ങനെയില്ല എന്നൊക്കെ പറഞ്ഞ് പലരും അങ്ങനെയൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ആ ആ
ഒരുപാട് ആൾക്കാർ ലോങ് പോകുന്ന ആൾക്കാരുണ്ട്. ഇവിടുന്ന് മൈസൂർ പോകുന്നവരും പിന്നെ എറണാകുളത്തുനിന്നും മറ്റു ഭാഗത്തു നിന്നൊക്കെ തമിഴ്നാട്ടിലൊക്കെ പോയൊക്കെ ഒരുപാട് ആളുകൾ ഇങ്ങനെ കാണാം, ഗ്രൂപ്പിൽ ഇങ്ങനെ ഇടുന്നതൊക്കെ കാണാം.
ആ ആ ആ ആ ശരി. അപ്പം ഇങ്ങനെ പുറമേ നിന്ന് ചാർജ് ചെയ്യുമ്പോൾ ഏകദേശം എത്ര ടൈം എടുക്കും?
അത് ഇത് ഏകദേശം പിന്നെ ഒരു മണിക്കൂറിന് ഒരു ഒന്നൊന്നേകാൽ മണിക്കൂർ കൊണ്ട് ഏകദേശം ഒരു എഴുപത് ശതമാനത്തിലൊക്കെ, ഒരു മണിക്കൂറിനുള്ളിൽ എഴുപത് ശതമാനമൊക്കെ ആവുന്നുണ്ട് ഫാസ്റ്റ് ചാർജിങ്ങിൽ.
ഫാസ്റ്റ് ചാർജിങ്. അപ്പം വീട്ടിൽ നിന്ന് ചെയ്യുകയാണെങ്കിൽ
വീട്ടിൽ നിന്ന് ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഒരു മണിക്കൂറിൽ നമ്മൾ കണക്കുമ്പോൾ ഒരു മണിക്കൂറിൽ ഏകദേശം ഒരു പതിനഞ്ച് ശതമാനം ചാർജാണ് കയറുന്നത്.
പതിനഞ്ച് ശതമാനം ആവുള്ളൂ അല്ലേ? ഒരു അഞ്ചെട്ട് മണിക്കൂർ വേണ്ടി വരും അല്ലേ?
ആവുന്നുള്ളൂ വീട്ടിൽ നിന്ന്. ആറ് മണിക്കൂർ നോർമലി വരുന്നുണ്ട്. ആറ് ആറര മണിക്കൂർ എടുക്കും ഒരു ഫുൾ ചാർജിന്.
ആറര മണിക്കൂർ വരുന്നുണ്ട്. ഉം. ഇതിന് വാറണ്ടി ഒക്കെ ഉണ്ടോ?
ഇല്ല, വാറണ്ടി ഇതൊക്കെ കഴിഞ്ഞ സാധനമാണല്ലോ. രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് രജിസ്റ്റർ ചെയ്ത വണ്ടിയുടെ വാറണ്ടിയൊക്കെ കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലായില്ലോ.
ആ ആ ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
വാറണ്ടി കാര്യങ്ങളൊന്നും ഇപ്പോൾ നിലവിൽ ഇല്ല.
അപ്പോൾ നിങ്ങൾ ഹാപ്പിയാണ് വണ്ടീൻ്റെ കാര്യത്തിൽ?
ഞാൻ ഹാപ്പിയാണ്. നമ്മൾ വളരെ എനിക്ക് പിന്നെ അപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ ടൂ വീലറൊക്കെ ഉപയോഗിക്കുന്നതിനേക്കാൾ വളരെ സൗകര്യമില്ല. ടൗണിൽ പോകുമ്പോൾ ഒക്കെ ഉള്ള വെയിലും കൊള്ളണ്ട മഴയും കൊള്ളണ്ട എ സി ഇട്ടിട്ട് നമുക്ക് സുഖമായിട്ട് പോയി വരാം.
ആ ആ ആ ആ ആ ആ
വളരെ
ആ അപ്പം ഞാൻ അവിടെ ഒരു വണ്ടി ഉണ്ട്, അത് നിങ്ങളുടെ വണ്ടിയായിരിക്കും അല്ലേ? അത് നെക്സോൺ പെട്രോൾ അല്ലേ അത്?
ആ അതെൻ്റെ വണ്ടിയാണ്. അത് അല്ല, ഡീസലാണ് ഡീസലാണ്.
ഡീസൽ വണ്ടി. ഓക്കെ. ഇത് ശരി വാങ്ങാനുള്ള കാരണം എന്ന് പറയുമോ ജസ്റ്റ് എന്തുകൊണ്ടാണ് വാങ്ങി?
അല്ല, അത് അത് വലിയ വണ്ടി നമുക്ക് ടൗണിൽ പോകാനുള്ള അസൗകര്യങ്ങൾ നമുക്ക് എല്ലാ ഇതും പോകാമില്ല.
ആ ആ
ഇത് ഇത് ചെറിയ ഇടവഴി കൂടെ പോകാം. പിന്നെ എൻ്റെ വീട്ടിലേക്കുള്ള ഈ വഴിയും കുറച്ച് സൗകര്യക്കുറവുള്ളതാണ്.
ഉം.
അപ്പോൾ എപ്പോഴും എടുത്ത് പോകലൊക്കെ ബുദ്ധിമുട്ടാണ്.
ആ ആയി ശരി.
മറ്റേത് ഒരു പോകുമ്പോൾ ഒരു ഇപ്പോൾ എതിരൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് സൈഡ് കൊടുക്കാനൊക്കെ ഉള്ള ചെറിയ ബുദ്ധിമുട്ടുണ്ട്.
ആ ആ
അപ്പോൾ ഈ വണ്ടിയാകുമ്പോൾ അതങ്ങനത്തെ ഒന്നുമില്ല. ഏത് പ്രശ്നത്തിലും ഏത് ഇടവഴിയിലും ഏത് ബൈക്ക് പോകുന്ന വഴി തന്നെ നമുക്ക് പോകാം. ഓട്ടോറിക്ഷക്കാർ പോകുന്ന വഴിയിലൊക്കെ നമ്മളും പോകും.
ഓക്കെ ഓക്കെ.
അതാണ് അതിൻ്റെ സൗകര്യം.
അപ്പോൾ നിങ്ങൾ സജസ്റ്റ് ചെയ്യുമോ ഈ വണ്ടി ആർക്കെങ്കിലും ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ?
ഞാൻ എല്ലാവരോടും പോസിറ്റീവായിട്ടാണ് പറയുന്നത്. നമുക്കൊന്നും നെഗറ്റീവ് പറയണ്ട, ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനി ഇതിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളതൊന്നും പറയാനില്ല.
ആ ഓക്കെ ഓക്കെ.
നിലവിലിപ്പോൾ ഞാനിപ്പോൾ നാല് മാസമായിട്ട് നാല് അഞ്ച് മാസമായിട്ട് ഉപയോഗിക്കുന്നത് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല.
ഓക്കെ.
അത്
പിന്നെ അവസാനം ഒരു കാര്യം കൂടി, അതായത് ഇപ്പോൾ അഞ്ച് മാസമായിട്ടല്ലേ ഉള്ളൂ, അപ്പം നമുക്ക് കറക്റ്റ് പറയാൻ അറിയില്ല, അതായത് ആയിട്ടില്ല.
ആ ആ ആ
പക്ഷേ നിങ്ങളെ ഗ്രൂപ്പിൽ ചിലപ്പോൾ ഒരുപാട് കൊല്ലമായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവില്ലേ?
അല്ല, അത് ഇലക്ട്രിക് വണ്ടീൻ്റെ എല്ലാം ഞാൻ പലപ്പോഴും എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്തൊക്കെ ഇലക്ട്രിക് വണ്ടികളൊക്കെ പലരും ഉപയോഗിക്കുന്നുണ്ട്. വലിയ നെക്സോണും മറ്റുള്ള ഒരുപാട് വണ്ടികൾ ഉപയോഗിക്കുന്നുണ്ട്.
ആ ആ ആ
അവരൊക്കെ ഒരുപാട് ഡ്രോബാക്സ് ഉണ്ട്. അത് ഇലക്ട്രിക് വണ്ടികൾക്കൊക്കെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്.
ആ
അത് എന്താ പറയുക, ഒരു ആയി വരുന്നൊരു അവസ്ഥയിലുള്ള ഉള്ള പ്രശ്നങ്ങളുള്ള കാര്യങ്ങളാണ്.
ആ ആയി വരുന്നേ ഉള്ളൂ.
അത്തരം കാര്യങ്ങളൊക്കെ ഇതിനുണ്ട്.
ആയിക്കോട്ടെ. ആ ഓക്കെ ഓക്കെ.
അതില്ലാതിരിക്കൂ ഇല്ല എന്നുള്ളതാണ്. അത് പല ഇലക്ട്രിക് വണ്ടിക്കാർക്കും പല സ്ഥലത്തും പല രീതിയിലും ബുദ്ധിമുട്ടായ കാര്യങ്ങളൊക്കെ നമ്മൾ അറിയുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ. ഓ ആയിക്കോട്ടെ.
അത് ഇതിന് മാത്രമെന്നല്ല, എല്ലാ വണ്ടികൾക്കും അതുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ. എന്തായാലും നിങ്ങളുടെ വാല്യബിൾ സമയം തന്നതിൽ ഒരുപാട് സന്തോഷം.
Thank you.
Thank you very much.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.